ചേർത്തലയിലെ സർക്കാർ ആൺപള്ളിക്കൂടത്തിൽ പെൺകുട്ടികൾക്കും പ്രവേശനം ആരംഭിച്ചു. ആദ്യ പ്രവേശനം നേടി ഇരട്ട സഹോദരികളായ റോഷ്ന കൃഷ്ണയും റോഷ്നി കൃഷ്ണയും ചരിത്രത്തിൽ ഇടം നേടി. ചേർത്തല എം എൽ എ കൂടിയായ കൃഷിമന്ത്രി പി പ്രസാദ് ആദ്യ അഡ്മിഷൻ നൽകി.
ആൺകുട്ടികൾ മാത്രമല്ല, ഇനി പെൺകുട്ടികളും ചേർത്തല ശ്രീനാരായണ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ താരങ്ങളാകും. ചരിത്രം തിരുത്തി സ്കൂളിൽ പ്രവേശനം നേടി സഹോദരിമാരായ റോഷ്ന കൃഷ്ണയും റോഷ്നി കൃഷ്ണയും. സ്കൂളിൽ പെൺകുട്ടികൾക്കും പ്രവേശനം അനുവദിച്ച കഴിഞ്ഞ ദിവസമാണ് സർക്കാർ ഉത്തരവിറക്കിയത്. ഇതിന് പിന്നാലെയാണ് ഇരട്ടക്കുട്ടികളായ റോഷ്ന കൃഷ്ണയും റോഷ്നി കൃഷ്ണയും അഞ്ചാം ക്ലാസ്സിൽ പ്രവേശനം നേടിയത്. ചേർത്തല എം എൽ എയും കൃഷി വകുപ്പ് മന്ത്രിയുമായ പി പ്രസാദ് ഇരുവർക്കും പ്രവേശനം നൽകി.
ദീർഘനാളായുള്ള എല്ലാവരുടെയും ഒരു ആവശ്യമായിരുന്നു ഈ സ്കൂളിൽ ഇതൊരു മിക്സഡ് സ്കൂളാക്കുക, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് പ്രവേശനം ലഭ്യമാവുന്ന സ്കൂളാക്കി ഇതിനെ മാറ്റണമെന്നുള്ളതായിരുന്നു ദീർഘനാളത്തെ ആവശ്യം. ഇക്കാര്യത്തിൽ ഗൗരവതരമായ ഒരു ഇടപെടൽ ഉണ്ടായി. അതിൻ്റെ ഫലമായിട്ടാണ് ആ നിവേദനങ്ങളെല്ലാം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് നമ്മൾ കൊടുത്ത അഭിപ്രായത്തെ, നിർദ്ദേശത്തെ അംഗീകരിക്കുകയും ഇതൊരു മിക്സഡ് സ്കൂളായി ഇതിനെ അംഗീകരിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ സ്കൂളിൽ ഇനി എല്ലാ ക്ലാസ്സുകളിലേക്കും നമുക്ക് വിദ്യാർത്ഥിനികളെ ഉൾപ്പെടുത്താൻ കഴിയും എന്നുള്ള പ്രത്യേകതയുണ്ട്. ആ ചരിത്രം ഇന്നിവിടെ തുറക്കുകയാണ്. രണ്ട് കൊച്ചു മിടുക്കികൾ ഈ സ്കൂളിൽ നിന്ന് പ്രവേശനം നേടിയിരിക്കുകയാണ്. റോഷ്നിയും റോഷ്നിയും. അവർ രണ്ടാളുകളും അഞ്ചാം ക്ലാസ്സിലേക്ക് ഇന്ന് പ്രവേശനം നേടിയിരിക്കുന്ന ഒരു ഏറ്റവും ഉജ്ജ്വലമായ മുഹൂർത്തമാണ്. ഈ സ്കൂൾ ഇന്ന് ഇവരിലൂടെ ഒരു പുതിയ ചരിത്രം എഴുതുകയാണ്. റോഷ്നയും റോഷ്നിയും ഈ സ്കൂളിലെ ആദ്യത്തെ വിദ്യാർത്ഥിനികളായി ഇവിടേക്ക് പ്രവേശനം നേടിയെത്തുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യം.
ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ, ചേർത്തല നഗരസഭ vice chairman T S Ajayakumar, principal Lejumol, പ്രധാനാധ്യാപിക ജിഷ, P T A president N G Raju, P T A അംഗങ്ങളായ അനൂപ് വേണു, സതീഷ് കുമാർ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. ചേർത്തല നഗരസഭ പതിനേഴാം വാർഡ് പുത്തൻപറമ്പ് എൻ രാധാകൃഷ്ണന്റെയും എസ് നീതുവിന്റെയും മക്കളാണ് റോഷ്ന കൃഷ്ണയും റോഷ്നി കൃഷ്ണയും. ചേർത്തല ടൗൺ സ്കൂളിൽ നിന്ന് നാലാം ക്ലാസ് പഠനം കഴിഞ്ഞാണ് ഇരുവരും വെള്ളിയാഴ്ച ഉച്ചയോടെ ശ്രീനാരായണ മെമ്മോറിയൽ സ്കൂളിൽ പ്രവേശനം നേടിയത്. WIN media, Cherthala.